Hello guys, welcome back to my Thejus corner. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്പർ ചാർട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലെ രണ്ടാമത്തെ നമ്പർ ചാർട്ടാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ നമ്പർ ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മൂന്ന് സംഖ്യകളാണ് ഞാനിവിടെ കൊടുത്തത്, അതിൻ്റെ തുകയും. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയാണ്, അതിൻ്റെ തുകയാണ് ആറ്. രണ്ട് മൂന്ന് നാല് തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയാണ്, അതിൻ്റെ തുകയാണ് ഒമ്പത്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയുടെ തുക നമുക്കെങ്ങനെ എളുപ്പ വഴി കണ്ടുപിടിക്കാന്നാണ്. അപ്പോൾ നമുക്ക് ആ എളുപ്പ വഴി ഒന്ന് കാണാം. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മൂന്നെണ്ണൽ സംഖ്യയുടെ തുക എന്ന് പറയുന്നത് അത് നടുക്കുള്ള സംഖ്യയുടെ മൂന്ന് കൊണ്ട് ഗുണിച്ചതായിരിക്കും. അതായത് രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാ? ടു ഇൻറ്റു ത്രീ ആണ് സിക്സ്. അപ്പം ടു ത്രീ ഫോറിൽ ത്രീ ആണല്ലോ നടുക്കുള്ളത്. അപ്പം ത്രീ ഇൻറ്റു ത്രീ എത്രയാ? നയൻ. അതാണ് ഇവിടെ ഉത്തരം വരുന്നത്. മൂന്ന് നാല് അഞ്ച്, ഇതിൻ്റെ നടുക്കുള്ള സംഖ്യ നാലാണ്. നാല് ഇൻറ്റു മൂന്നാണ് പന്ത്രണ്ട്. അതുപോലെ തന്നെ നാല് അഞ്ച് ആറ്, ഇതിൽ നടുക്കുള്ള സംഖ്യയാണ് അഞ്ച്. അഞ്ച് ഇൻറ്റു മൂന്നാണ് പതിനഞ്ച്. അഞ്ച് ആറ് ഏഴ്, ഇതിൽ നടുക്കുള്ള സംഖ്യയാണ് ആറ്. ആറ് ഇൻറ്റു മൂന്നാണ് പതിനെട്ട്. ഇതുപോലെ തുടർച്ചയായിട്ടുള്ള ഏത് മൂന്ന് എണ്ണൽ സംഖ്യ നോക്കിയാലും അത് നടുക്കുള്ള സംഖ്യയെ മൂന്ന് കൊണ്ട് ഗുണിച്ചതായിരിക്കും അതിൻ്റെ തുക. നമുക്ക് ഇതല്ലാണ്ട് വേറെയും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് സംഖ്യകൾ നോക്കാം. ഇരുപത്തൊമ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത്തൊന്ന്. അപ്പോൾ മൂന്ന് തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയാണിത്. അതിൻ്റെ നടുക്ക് വരുന്ന മുപ്പതാണ്. മുപ്പത് ഇൻറ്റു മൂന്നാണ് തൊണ്ണൂറ്. അപ്പോൾ ഇരുപത്തൊമ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത്തൊന്ന് തൊണ്ണൂറാണ്. ഇത് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴിയാണ് മുപ്പത് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് തൊണ്ണൂറ്. അപ്പോൾ അടുത്ത സംഖ്യയായിട്ടുള്ള നാൽപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തി മൂന്ന് പ്ലസ് നാൽപ്പത്തി നാല്, അതിൻ്റെ അകത്ത് നാൽപ്പത്തി മൂന്ന് ആണ് നടുക്കുള്ളത്. നാൽപ്പത്തി മൂന്ന് ഇൻറ്റു മൂന്നാണ് നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ അടുത്തത് അമ്പത്തൊമ്പത് പ്ലസ് അറുപത് പ്ലസ് അറുപത്തൊന്ന്. അപ്പോൾ അതിൻ്റെ നടുക്കുള്ളത് അറുപതാണ്. അറുപത് ഇൻറ്റു മൂന്നാണ് നൂറ്റി എൺപത് എന്ന് പറയുന്നത്.
തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് അതിൻ്റെ നടുക്കുള്ള സംഖ്യയെ മൂന്ന് കൊണ്ട് ഗുണിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മൂന്ന് എണ്ണൽ സംഖ്യയുടെ നടുക്കുള്ള സംഖ്യയുടെ മൂന്ന് കൊണ്ട് ഗുണിച്ചതാണ് അതിൻ്റെ തുക എന്ന് പറയുന്നത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്പർ ചാർട്ടിനും പസിൽസിനും വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.